IVFൻ്റെ ഫോർത്ത് സ്റ്റെപ്പായ എംബ്രിയോ ട്രാൻസ്ഫറിനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള പ്രൊസീജിയർ ആണെങ്കിലും കെയർഫുൾ ആയിട്ടും ജെന്റിലായിട്ടും ചെയ്യേണ്ട ഒന്നാണ് ട്രാൻസ്ഫർ. രണ്ട് തരത്തിലുള്ള എംബ്രിയോ ട്രാൻസ്ഫേഴ്സ് ആണുള്ളത്: Fresh embryo transfer, frozen embryo transfer. Ovum pickup ചെയ്തതിന് ശേഷം 3 to 5 days വരെ വളർത്തിയെടുത്ത എംബ്രിയോസിനെ ഫ്രഷ് ആയിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഫ്രഷ് എംബ്രിയോ ട്രാൻസ്ഫർ. ഈ ഫോം ചെയ്ത എംബ്രിയോസിനെ ഫ്രീസ് ചെയ്ത് വെച്ചതിന് ശേഷം നെക്സ്റ്റ് മെൻസ്ട്രൽ സൈക്കിളിലോ അല്ലെങ്കിൽ മാസങ്ങൾക്കോ വർഷങ്ങൾക്ക് ശേഷം വോം ചെയ്തെടുത്ത് യൂട്രസിനുള്ളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ. പേഷ്യൻറ്റിൻ്റെ age, cause of infertility, number of embryos, quality of embryos ഇതെല്ലാം ഡിസ്കസ് ചെയ്ത് പേഷ്യൻറ്റുമായി ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് എത്ര എംബ്രിയോസ് ആണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത് എന്ന് തീരുമാനിക്കുന്നത്. യൂഷ്വലി ഒരു 1 or 2 embryos ആയിരിക്കും ട്രാൻസ്ഫർ ചെയ്യുന്നത്. ബ്ലാഡറിൽ യൂറിൻ നിറച്ചതിന് ശേഷം അൾട്രാസൗണ്ട് പ്രോബിൻ്റെ ഗൈഡൻസിൽ ഒരു സ്മോൾ കത്തീറ്റർ വഴിയാണ് നമ്മൾ ഈ എംബ്രിയോസിനെ യൂട്രസിനുള്ളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. Complete bed rest after embryo transfer studies ഒന്നും തന്നെ അഡ്വക്കേറ്റ് ചെയ്യുന്നില്ല. ഒരു 5 to 7 minutes മാത്രം എടുക്കുന്ന പ്രൊസീജിയറാണ്. അതിനുശേഷം നിങ്ങൾക്ക് വീട്ടിൽ പോകാവുന്നതേ ഉള്ളൂ. ഒരു 2 വീക്സിലേക്ക് മെഡിസിൻസ്, ഇഞ്ചെക്ഷൻസ് ഒക്കെ കാണും. ഹെവി ആയിട്ടുള്ള ആക്ടിവിറ്റീസുകൾ അവോയ്ഡ് ചെയ്യാം. നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. 2 വീക്സ് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പോസിറ്റീവ് ആണോ ഇല്ലയോ എന്ന് അറിയുന്നത്. Thank you.